സർ, ഇതിലിപ്പോ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് പരാമർശിച്ചത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, സാധാരണക്കാരായ ജനങ്ങൾക്ക്, കാരണം ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ അവർ ഇംഗ്ലീഷ് വേർഡ് കേൾക്കുമ്പോൾ അറിയില്ല എന്നുള്ളതാണ്. എന്താണ് അതിലിപ്പോ സുപ്രീം കോടതി ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ വലിയ തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് പലരും ഇവിടെ കമന്റ് ഇടുന്നുണ്ട്. ബി ജെ പിക്ക് താങ്ങിക്കൊണ്ടുള്ള കമന്റാണ്. അതിലെ ഒരു ഒരു വിശദീകരണം എങ്ങനെയാണ് പറയുകയാണ്?
ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം കൊണ്ടുവരുന്നത് ബി ജെ പി ആണ്. അരുൺ ജെയ്റ്റ്ലി ബജറ്റ് അവതരിപ്പിക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനേഴിൽ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം മുന്നോട്ട് വയ്ക്കുന്നത്. അത് മുന്നോട്ട് വെച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന സ്വീകരിക്കുന്നതിന് കണക്കില്ല, ആരിൽ നിന്ന് വാങ്ങി, എത്ര തുക വാങ്ങി, അതെങ്ങനെ ചെലവഴിച്ചു, യാതൊരു കണക്കുമില്ല. ഈ വന്നിരിക്കുന്ന പണം കള്ളപ്പണമാണോ അല്ലയോ എന്നുള്ളതിന് തെളിവില്ല. ഈ അവസ്ഥ നമുക്ക് മാറ്റണം, സുതാര്യമാക്കണം. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന വാങ്ങുന്നതിൽ തെറ്റില്ല, പക്ഷെ അത് കെ വൈ സി പ്രകാരമായിരിക്കണം. K Y C, know your customer എന്നുള്ള നിലയിൽ ആരാണ് രാഷ്ട്രീയ പാർട്ടിക്ക് പണം കൊടുക്കുന്നത്, എത്ര പണമാണ് കൊടുത്തിരിക്കുന്നത്, ഇത് കള്ളപ്പണമാണോ വെള്ളപ്പണമാണോ, അത് കള്ളപ്പണമല്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടി ചെയ്തതാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വഴി മാത്രമേ ഇത് കൈമാറ്റം ചെയ്യാൻ പറ്റൂ. അപ്പൊ ഒരു ഒരാൾക്ക് രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന കൊടുക്കണം തോന്നിയാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഈ പറയുന്ന ബോണ്ട് വാങ്ങി, അത് ബോണ്ട് ആയിരം രൂപയ്ക്ക് വാങ്ങാം, പതിനായിരം വാങ്ങാം, ലക്ഷം വാങ്ങാം, കോടി വാങ്ങാം, എത്രയാണോ വാങ്ങിയിട്ട് അത് രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുക്കുന്നു. അപ്പൊ രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിലേക്ക് നേരിട്ട് പണമല്ല കൊടുക്കുന്നത്, ബോണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ കള്ളപ്പണം കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. ഈ ബോണ്ട് കൊടുക്കുന്ന സമയത്ത് ബോണ്ട് കൊടുക്കുന്ന വ്യക്തിയുടെ പേര് അല്ലെ കമ്പനിയുടെ പേര് കെ വൈ സി നിയമപ്രകാരം കൃത്യമായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് കിട്ടുന്നു. ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് കിട്ടുന്നതിനെ സംബന്ധിച്ച് കൃത്യമായ കണക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ സൂക്ഷിച്ചു വെക്കുന്നു. അപ്പോൾ കള്ളപ്പണം അവിടെ നടക്കില്ല. അപ്പൊ കള്ളപ്പണം ഒഴിവാക്കുന്നു. ഏത് പാർട്ടിക്കും വാങ്ങാം, അതിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ഒരു ശതമാനം വോട്ടൊക്കെ ഉള്ള പാർട്ടിക്ക് കിട്ടുള്ളൂ എന്നൊക്കെ ഉണ്ട്. ആയിക്കോട്ടെ, അങ്ങനെ വാങ്ങുന്നു. ഇങ്ങനെ വാങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ മറ്റൊരു അപകടം അവിടെയുണ്ട്. അതായത് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ഒരാള് പണം കൊടുക്കുന്നു. ആ കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ആ കാര്യം ഓക്കെ, കുഴപ്പമില്ല. കോൺഗ്രസിന് പണം കൊടുത്ത അതേ കമ്പനി പ്രവർത്തിക്കുന്നത് കോൺഗ്രസിനെതിരായിട്ടുള്ള ഒരു പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്താണെങ്കിൽ, അതായത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്താണെങ്കിൽ, ബി ജെ പി ഗവൺമെന്റ് ഈ കമ്പനിക്കെതിരായിട്ട് നീങ്ങിയെങ്കിലോ എന്ന് കമ്പനിക്കൊരു പേടി. അതുകൊണ്ട് കോൺഗ്രസിന് പൈസ കൊടുക്കുന്ന കമ്പനി അല്ലെങ്കിൽ സ്ഥാപനം അല്ലെങ്കിൽ വ്യക്തി പറയുന്നു, പൈസയൊക്കെ കോൺഗ്രസിന് തരാം, പക്ഷെ എന്റെ പേര് പുറത്തു പറയരുത്. പുറത്തു പറഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കുന്ന എന്റെ സംസ്ഥാനത്ത് ബി ജെ പി എനിക്ക് എതിരായിട്ട് നീങ്ങിയാലോ എന്റെ ബിസിനസിനെ ബാധിക്കും. ഇത് തിരിച്ചു എങ്ങനെയാണ്? ഇപ്പൊ ബി ജെ പിക്ക് ഒരാൾ പൈസ കൊടുക്കുന്നു, അയാളുടെ ഫാക്ടറി മുഴുവൻ കോൺഗ്രസിന്റെ സ്റ്റേറ്റിലാണ്. അപ്പൊ അയാൾക്ക് പേടിയാവും, ഞാൻ ബി ജെ പിക്ക് പൈസ കൊടുത്തു എന്നുള്ളത് എന്റെ സ്റ്റേറ്റ് ഗവൺമെന്റ് അറിഞ്ഞാൽ എനിക്കെതിരെ നടപടിയെടുത്താൽ എന്റെ ബിസിനസ് പൊളിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് എന്റെ സുരക്ഷയുടെ പ്രശ്നമാണ്, അതുകൊണ്ട് പുറത്തുവിടരുത്, കണക്ക് പുറത്തുവിടരുത് എന്നുള്ള അപേക്ഷയെ മുന്നോട്ട് വന്നപ്പോൾ കോൺഗ്രസ് എതിർത്തില്ല.
ഇപ്പോ എതിർക്കുന്ന കോൺഗ്രസ് അന്ന് എതിർത്തില്ല. അതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടി അന്ന് എതിർത്തില്ല. അത് ശരിയാണ്, അത് ഒരു പ്രൈവസി ഇരുന്നോട്ടെ, നിയമപരമായിട്ട് കെ വൈ സി ഉള്ളത് കൊണ്ട് പ്രൈവസി ഉണ്ടെങ്കിൽ പോലും ഇയാളുടെ കൃത്യമായ ഡീറ്റെയിൽസ് ബാങ്കിന്റെ കയ്യിൽ സർക്കാരിന്റെ കയ്യിൽ ഉണ്ടല്ലോ. ഇത് പൊതുവെ സമ്മതിച്ചിട്ടാണ് ഇലക്ട്രൽ ബോണ്ട് സംവിധാനം നിലവിൽ വരുന്നത്. പക്ഷെ ഇപ്പോ ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തിൽ ഈ പറഞ്ഞ അന്വേഷണങ്ങളും മറ്റു കാര്യങ്ങളും വരുമ്പോഴാണ് അവിടെ ഇത് വലിയ കൊള്ളയാണ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, അല്ലെ ബി ജെ പി തന്നെ ചോദിക്കുകയാണ്, കൊള്ളയാണെങ്കിൽ പകരം എന്ത് ചെയ്യണമെന്ന് പറയൂ, ഇതിനേക്കാൾ സുതാര്യമായിട്ടുള്ള ഒരു സംവിധാനം എന്താണെന്ന് പറയൂ. ആരും പറയാനില്ല. നേരിട്ട് പണം കൊടുക്കുന്നത്, ടാക്സ് വെട്ടിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കള്ളപ്പണത്തിന്റെ തെളിവുകളാണ്. എന്നാൽ കെ വൈ സി പ്രകാരം വ്യക്തമായി തെളിവുകളോട് കൂടി കണക്കോട് കൂടി സ്റ്റേറ്റ് ബാങ്കിൽ പൈസ അടയ്ക്കുന്നത് എങ്ങനെയാണ് കൊള്ളയായി വരുന്നത്, എങ്ങനെയാണ് കള്ളപ്പണമായി വരുന്നത്, എങ്ങനെയാണ് തട്ടിപ്പായിട്ട് വരുന്നത്? അപ്പോൾ അത് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇപ്പോൾ കള്ളി വെളിച്ചത്തായപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കോടതി പറഞ്ഞില്ലേ കണക്കെല്ലാം പുറത്തുവിടാൻ? കോടതി പറഞ്ഞു. ആ കോടതി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഈ കണക്കുകൾ പുറത്തു വരുന്നതിൽ അശേഷം പേടിയില്ലാത്ത പാർട്ടിയാണ് ബി ജെ പി. കാരണം ഇവിടെ ബി ജെ പിക്ക് മുന്നൂറ്റി മുപ്പത് എം പി ഉണ്ട്, എൻ ഡി എ എന്ന് പറയുന്ന സഖ്യത്തിൽ. ആ മുന്നൂറ്റി മുപ്പത് എം പി ഉള്ള ആ സഖ്യത്തിന് കിട്ടുന്ന പണം ആകെ ബോണ്ട് വിറ്റത് എത്രയാ? ഇരുപതിനായിരം കോടി രൂപയാ. ബി ജെ പിക്ക് കിട്ടിയത് ആറായിരം കോടി രൂപയാ. ബാക്കി പതിനാലായിരം കോടി രൂപ ആർക്ക് കിട്ടി? ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് കിട്ടി. ഈ ഘടകകക്ഷികൾക്ക് എത്ര സീറ്റാ ഉള്ളത്? അപ്പൊ നമുക്കറിയാം ഡി എം കെക്ക് ഉള്ള സീറ്റ് വെച്ചിട്ടാണോ അവർക്ക് പണം കിട്ടിയിരിക്കുന്നത്? അതിന്റെ ആനുപാതികമല്ല. തൃണമൂൽ കോൺഗ്രസിന്റെ സീറ്റിന് ആനുപാതികമല്ല, കോൺഗ്രസിന്റെ സീറ്റിന് ആനുപാതികമല്ല. ആയിരുന്നുവെങ്കിൽ ബി ജെ പിക്ക് കിട്ടിയ അതേ റേഷ്യോ വെച്ചിട്ട് കോൺഗ്രസിനും ഡി എം കെക്കും തൃണമൂൽ കോൺഗ്രസിനും കിട്ടിയിരുന്നുവെങ്കിൽ അവർക്ക് ഇരുപതിനായിരം കോടി മുതൽ നാൽപ്പതിനായിരം കോടി വരെ കിട്ടേണ്ടതാണ്. അത് അത് മറച്ചു വെച്ചിട്ടാണ് പറയുന്നത് ആറായിരം കോടി ബി ജെ പിക്ക് കൊടുത്തു എന്ന്. അപ്പോൾ ബി ജെ പിക്ക് ആറായിരം കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി പതിനാലായിരം കോടി ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്കാണ് കൊടുത്തിരിക്കുന്നത്. അതെന്താണ് മിണ്ടാതിരിക്കുന്നത്? അപ്പോൾ സുതാര്യമായും സത്യസന്ധമായും നിയമവിധേയമായും കണക്കുകളുടെ അടിസ്ഥാനത്തിലും വ്യക്തമായ തെളിവോടുകൂടി പണം വാങ്ങുന്ന സുതാര്യമായ സംവിധാനമാണ് ഇവിടെ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. അത് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഈ സംവിധാനം ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞത് സി പി എം ആണ്. എന്താ വേണ്ടാന്ന് പറയാൻ കാര്യം? ഈ സംവിധാനത്തിൽ കൂടി പണം മേടിച്ചാൽ കെ വൈ സി ഉണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ കണക്ക് പുറത്തു വരും. നേരെ മറിച്ച് ഞങ്ങൾ ബക്കറ്റ് പിരിവെടുക്കുന്നു, കണക്കില്ല. പണ്ട് മുതലേ ഇവരുടെ കൈവശമുള്ള ഒരു തന്ത്രമാണ് ഈ ബക്കറ്റ്. ബക്കറ്റിന് രസീതില്ല, ബക്കറ്റിന് ഓഡിറ്റിംഗ് ഇല്ല, ബക്കറ്റിന് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഇല്ല, ബക്കറ്റിന് ബാങ്കും ഇല്ല. ഇതൊക്കെ ഓരോരുത്തരുടെ കയ്യിൽ പോവുകയാണ്. അപ്പോൾ ആ ബക്കറ്റ് എക്കണോമി എന്ന് പറയുന്നത് നിയമവിധേയമല്ല. ബക്കറ്റിൽ എത്ര കോടി പിരിഞ്ഞു എന്നുള്ളത് ഇൻകം ടാക്സിനെ അറിയിക്കണം, അവിടെ അക്കൗണ്ട് വേണം, അക്കൗണ്ടബിലിറ്റി വേണം എന്ന് പറയുമ്പോഴാണ് സി പി എമ്മിന് ദഹിക്കാത്തത്. അപ്പൊ സത്യത്തിൽ സി പി എം ബക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് നടത്തിക്കൊണ്ടിരുന്ന മഹാകൊള്ള, ആ ശുദ്ധ തട്ടിപ്പ് ഇപ്പോൾ മറ നീക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോ ഈ കേസ് വന്നല്ലോ, കോടതി ലിസ്റ്റ് പുറത്തുവിടാൻ പറഞ്ഞല്ലോ, ലിസ്റ്റ് പുറത്തുവിടട്ടെ. അങ്ങനെ ലിസ്റ്റ് പുറത്തുവിടുമ്പോ ബി ജെ പിക്ക് എത്ര കിട്ടി, കോൺഗ്രസിന് എത്ര കിട്ടി, തൃണമൂലിന് എത്ര കിട്ടി, ഡി എം കെക്ക് എത്ര കിട്ടി എന്നുള്ളത് കൃത്യമായ കണക്ക് പുറത്തു വരുമ്പോൾ സി പി എം പറയണം ഞങ്ങൾക്ക് എത്ര കിട്ടി, സി പി എമ്മിന് എത്ര കിട്ടി. അപ്പൊ സി പി എം ഈ കണക്ക് എവിടെ കൊണ്ട് പറയും? ബാക്കിയുള്ളവർക്കെല്ലാം സ്റ്റേറ്റ് ബാങ്കിനോട് ചോദിച്ചാൽ കണക്ക് അവിടെയുണ്ട്. സി പി എം ഏത് ബാങ്കിലെ കണക്ക് കൊടുക്കും? കരുവന്നൂരാണ് കരുവന്നൂർ കൊടുക്കട്ടെന്നേ. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ. അതുപോലെ മൂന്നേ മൂന്ന് എം പിമാരുള്ള ഒരു സംസ്ഥാനത്ത് മാത്രം ഭരണമുള്ള ഈ പാർട്ടിയുടെ അഖിലേന്ത്യാ തലത്തിലുള്ള ആസ്തി നോക്കും, എത്ര പതിനായിരക്കണക്കിന് കോടിയുടെ രൂപയുടെ ആസ്തിയാണുള്ളത്. അപ്പൊ ഈ ആസ്തിയൊക്കെ എങ്ങനെ ഉണ്ടായി? ഈ ഒറ്റ മറുപടിയേ ഉള്ളൂ, ബക്കറ്റ് പിരിവ്. ആയിക്കോട്ടെ, കണക്ക് പറയട്ടെ. അപ്പോൾ ഇത് പുറത്തു വരുമ്പോഴാണ് എത്ര വലിയ സാമ്പത്തിക കുറ്റകൃത്യമാണ് സി പി എം ചെയ്തിരിക്കുന്നത് എന്നുള്ളത് പുറത്താകാൻ പോകുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ യാതൊന്നും ഒളിക്കാൻ ബി ജെ പിക്കില്ല. അഭിമാനപൂർവ്വം തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് ബി ജെ പിക്ക് പറയാൻ പറ്റും, ഞങ്ങളാണ് ഈ നിയമം കൊണ്ടുവന്നത്, ഞങ്ങളാണ് ഇതനുസരിച്ച് പിരിവ് നടത്തിയത്, ഞങ്ങളുടെ പണം മുഴുവൻ കൃത്യമായും ഇന്ത്യ ഗവൺമെന്റിനും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്കും വ്യക്തമായി കാണാൻ കഴിയും, ഒരു പൈസ പോലും കള്ളപ്പണം ഇല്ല. ഇത് പറയാൻ കഴിയില്ല സി പി എമ്മിന്. അവർ അതുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
എന്തായാലും കൃത്യമായിട്ടും കള്ളന്മാരുടെയും രാജ്യദ്രോഹികളെയും കൊള്ളക്കാരുടെയും ബലാത്സംഗ വീരന്മാരുടെയും ഒക്കെ അവസ്ഥ, അതല്ലെങ്കിൽ രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഏതൊരുത്തന്റെയും സ്ഥിതി ജീവിതം ബാക്കിയുള്ള കാലങ്ങളിൽ ജയിലുകൾക്കുള്ളിലായിരിക്കും എന്നുള്ളതിന്റെ ശക്തമായിട്ടുള്ള നീക്കം തന്നെയാണ് നരേന്ദ്രമോദിജി സന്ദേശം തന്നെയാണ്. ഈ പറയുന്ന കെജ്രിവാൾ, ഡൽഹി മുഖ്യമന്ത്രിയുള്ള കെജ്രിവാളിനെ തന്നെ കൃത്യമായ തെളിവ് സഹിതം സുപ്രീം കോടതി പോലും പറഞ്ഞു തെളിവ് കൃത്യമാണ്, ഇയാൾക്ക് ജാമ്യം അനുവദിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ അത്തരത്തിൽ മേൽക്കോടതികൾ വരെ അത്തരത്തിൽ സംബന്ധിച്ചുകൊണ്ട് ജയിലിൽ അടച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇന്നിപ്പോൾ കെജ്രിവാൾ ആണെങ്കിൽ നാളെ പിണറായി വിജയനും അയാളുടെ മകളായാലും അതിശയപ്പെടാനില്ല. ഇന്നും സംശയത്തിന്റെ ആ കണ്ണോടുകൂടി ബി ജെ പിയെ വീക്ഷിക്കുന്ന കേരളത്തിലെ മലയാളികളോട് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരുപാട് കമന്റ് ഇവിടെ ഇടുന്നുണ്ട്. അവരോട് പറയാനുള്ളത് ഇത്ര മാത്രമുണ്ട്, നമ്മൾ ആവോളം കാത്തിരിക്കുക. എന്തായാലും വെന്തല്ലോ സാധനം, ഇനി ചൂടാവുന്നത് വരെ നമ്മൾ കാത്തിരിക്കുക. കാരണം തെളിവ് സഹിതം ഓരോന്നിനെയും പൂട്ടുമ്പോൾ അതിന് കൃത്യമായിട്ട് വർഷങ്ങളുടെ കാത്തിരിപ്പുണ്ടായി. ഇപ്പോൾ നമുക്കറിയാം സിസോദിയെ തന്നെ ഒരു വർഷത്തോളം ഉള്ളിലിട്ട് കൃത്യമായി കിട്ടുന്ന തെളിവ് സഹിതം തന്നെയാണ് ബാക്കിയുള്ളവരൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ തെളിവില്ലാതെ വെറുതെ ഒരാളെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ബാധിക്കുക എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് തെളിവ് സഹിതം നാളത്തെ നാളുകൾ കള്ളന്മാരും കൊള്ളക്കാരും രാജ്യദ്രോഹികളും ഉള്ളിൽ തന്നെയായിരിക്കുമെന്ന വാക്ക് തന്നെ നരേന്ദ്രമോദിജിക്ക് കൊടുക്കാനുള്ളൂ.
ആ നരേന്ദ്രമോദിജിയാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. നാനൂറ് വേണോ, നാൽപ്പത് വേണോ, നാല് വേണോ എന്നത് അത് തെരഞ്ഞെടുക്കാനുള്ള ഏറ്റവും വലിയ അവസരം, അതിലേക്ക് നമ്മുടെ ആ വിരലടയാളം പതിപ്പിക്കാനുള്ള വലിയ അവസരമാണ് വരാൻ പോകുന്നത്. അത് നല്ല രീതിയിൽ ചിന്തിച്ചുകൊണ്ട് അടിമത്ത മനോഭാവം വിട്ടുകൊണ്ട് കിട്ടുന്ന കിറ്റുകൾ നക്കി ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷനായിട്ടുള്ള അഡ്വക്കേറ്റ് ജയസൂര്യൻ സാർ കൃത്യമായിട്ട് നമ്മുടെ അതിഥിയായി വന്നുകൊണ്ട് ഈ വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു കാര്യങ്ങൾ. ഇനി അത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കേണ്ടത് ഈ ഇലക്ഷൻ ചൂടിൽ നമ്മൾ തന്നെയാണ്, നമ്മൾ മാന്യ പ്രേക്ഷകർ തന്നെയാണെന്ന് പറയുകയാണ്. അപ്പൊ അത് പ്രേക്ഷകർ ഇപ്പോൾ തന്നെ ചെയ്തു തുടങ്ങുക. എന്തായാലും വിശിഷ്ട അതിഥി ജയസൂര്യൻ സാർ ഒരുപാട് ഒരുപാട് നന്ദി. മാന്യ പ്രേക്ഷകർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. തൽക്കാലം നമുക്ക് ഈ സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.